MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ വീഡിയോ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. പാർട്ട് ഒന്നിൽ മേടം രാശി മുതൽ കന്നി രാശി വരെയും രണ്ടാമത്തെ പാർട്ടിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെയും കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശനി, ശുക്രൻ, രാഹു എന്നീ നാല് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച മകരം, കുംഭം, മീനം, മേടം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങൾ തുലാം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഒരു കാര്യത്തിലും അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. മാതാവുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഡീൽ ചെയ്യുന്നതിന് മുൻപ് എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്യണം. ഇത് പിന്നീട് ഡിസ്പ്യൂട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തനിയെ ചെയ്തു തീർക്കേണ്ടി വരും. ആഴ്ചയുടെ മധ്യസമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പ്രധാനപ്പെട്ട കാര്യങ്ങൾ അധികം കൊട്ടിഘോഷിക്കാതെ ചെയ്യുന്നത് അതിൽ തടസ്സങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. ദൂരയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. വീക്കെൻഡിൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആത്മധൈര്യത്തിലും വർധനവുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് പല നേട്ടങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സാമ്പത്തിക സ്ഥിതികളിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനാൽ നന്നായി ആലോചിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ സമയത്ത് വീട്, വാഹനം എന്നിവയിലും റിപ്പയറിങ്ങിൻ്റെ ചിലവുകൾ ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തുന്നതും പരീക്ഷകളിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിഘ്നങ്ങളില്ലാതെ പൂർണ്ണമാകുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അനുകൂല മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. കുടുംബാന്തരീക്ഷം വളരെ നല്ലതായിരിക്കും. സാമ്പത്തികപരമായി സമയം നല്ലതായിരിക്കും. കരിയറിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്ത് ഇളയ സഹോദരങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്യണം. അല്ലാത്ത പക്ഷം പിന്നീട് ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്ത് മാതാപിതാക്കൾ കുട്ടികളുടെ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തണം. കാരണം പഠനത്തിൽ നിന്നും അവരുടെ ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്.
ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുവാൻ സാധിക്കുന്നതാണ്. കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. പിതാവിൻ്റെ കുടുംബാംഗങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. ഈ സമയത്ത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതുമായിരിക്കും. വീക്കെൻഡിൽ സാമ്പത്തികപരമായി അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. അതിനാൽ ചിലവുകൾ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഒരു കാര്യത്തിലും അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും വിഘ്നങ്ങളില്ലാതെ പൂർണ്ണമാകുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് ചില പ്രധാനപ്പെട്ട ടാസ്കുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് വിജയകരമായി പൂർണ്ണമാക്കുന്നതും മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് രാഷ്ട്രീയത്തിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ മേൽ ആരോപണങ്ങൾ ചുമത്തുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ ഇളയ സഹോദരങ്ങളുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതാണ്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതും ലഭിക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. പൊതുരംഗത്ത് വർക്കുകൾ ചെയ്യുന്നതായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. കൂടുതൽ റിസ്ക്കുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ ചെയ്യുവാൻ ശ്രമിക്കണം. കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതായിരിക്കും. പിതാവിൻ്റെ ബന്ധുക്കളിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുവാനും പെരുമാറുവാനും പാടില്ല. വീക്കെൻഡിൽ ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അതുപോലെ ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.